ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് എളുപ്പത്തിൽ മൺചട്ടി മയക്കിയെടുക്കുന്ന ഒരു രീതിയാണ്. ഒരു പകുതി ദിവസം കൊണ്ടൊക്കെ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കാനും അന്ന് തന്നെ നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. ഈ ഒരു രീതി ചെയ്താൽ ചുവന്ന ചട്ടിയാണെങ്കിലും കറുത്ത ചട്ടിയാണെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഊറ്റിയ കഞ്ഞിവെള്ളം അതുപോലെ അതേ ചൂടോടെ ആ ഒരു തിളച്ച കഞ്ഞിവെള്ളം നമ്മൾ ഈ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന പുതിയ ചട്ടിയിലോട്ട് നിറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ആ ചട്ടി നിറയുന്നത് വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ നിറച്ചൊഴിച്ച് വെക്കുവാണ്. എന്നിട്ട് നമുക്കിതൊരു പകുതി ദിവസം വരെ ഇത് മാറ്റി വെക്കണം. അപ്പോൾ ആ ഒരു ഈർപ്പവും നനവൊക്കെ അതിലോട്ട് പിടിച്ച് നന്നായിട്ട് നമുക്ക് നല്ല മിനുസമുള്ളതായിട്ട് നമ്മുടെ ചട്ടി കിട്ടും. അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തലേന്നാൾ ഒഴിച്ച് വെച്ച ചട്ടി വെച്ചിട്ടാണ് കേട്ടോ ബാക്കി ചെയ്യുന്നത്. ഈ കഞ്ഞിവെള്ളം ഞാൻ ഒരു ദിവസം വരെയാണ് വെച്ചത്. നിങ്ങൾക്ക് പകുതി ദിവസം വരെ വെച്ചാലും മതിയാകും. അപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ളം കഴുകത്തില്ല, ഞാൻ അതൊന്ന് ഒരു തുണി വെച്ചിട്ട് ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു ഇതെല്ലാം തുടച്ച് കളയുവാണ്. അത് കളഞ്ഞിട്ട് ഇതുപോലൊരു തുണി വെച്ചിട്ട് തുടച്ച് കളഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അത് ദേ ഇതുപോലൊരു എത്രയാണ് ഒരു സ്പൂണൊക്കെ വരുന്ന രീതിയിൽ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു നനവോട് കൂടി അതിൻ്റെ മേളിലോട്ട് നന്നായിട്ട് എല്ലാ ഭാഗം വെച്ചാൽ ആ ഉൾവശത്തെല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എല്ലായിടത്തും കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നല്ല ചട്ടിയുടെ ഉൾവശം നല്ല മിനുസമുള്ളതാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ ടിപ്പ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം വേണമെങ്കിൽ വെച്ചിട്ട് ഉപയോഗിക്കാം, ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾക്ക് കറുത്ത ചട്ടി വെച്ചിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. Okay, bye.